നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിദ്യയിലേക്ക് സ്വാഗതം. മയിൽപീലിയിൽ ഈ വാരം വൈശ്രവണ മന്ത്രപ്രയോഗത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വിശ്രവസ്സ് മഹർഷിയുടെ പുത്രനാണ് വൈശ്രവണൻ എന്നറിയപ്പെടുന്ന കുബേരൻ. ധനത്തിൻ്റെ അഥവാ സമ്പത്തിൻ്റെ അധിപനാണ് കുബേരൻ. ബ്രഹ്മാവിൻ്റെ വരപ്രസാദത്താൽ അദ്ദേഹത്തിന് പുഷ്പക വിമാനം ലഭിച്ചു. കൂടാതെ ധനത്തിൻ്റെ അധിപതിയായിട്ട് അഷ്ടദിക്പാലക സ്ഥാനവും ബ്രഹ്മദേവനാൽ അദ്ദേഹത്തിന് കൈവന്നു. ലങ്ക എന്ന ദ്വീപ് വിശ്വകർമാവ് കുബേരന് വേണ്ടി നിർമ്മിച്ചതാണ്. പിന്നീട് അനുജന്മാരുമായിട്ട് കലഹമുണ്ടായ സമയത്തിൽ പിതാവായ വിശ്രവസിൻ്റെ ഉപദേശമനുസരിച്ച് ലങ്കയും പുഷ്പക വിമാനവുമെല്ലാം തന്നെ അനുജന്മാർക്ക് നൽകുകയും ചെയ്തു. അതിനുശേഷം ശിവൻ്റെ അനുഗ്രഹത്തോടുകൂടി കൈലാസത്തിൻ്റെ അടുത്ത് അളകാപുരി എന്നൊരു പുരം നിർമ്മിച്ച് ധനാധിപനായിട്ട് വാഴുകയും ചെയ്തു. ധനത്തിൻ്റെ അധിപനായാണല്ലോ കുബേരനെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ സമ്പത്ത് വർദ്ധിക്കുവാൻ വേണ്ടി കുബേരനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ് എന്നാണ് പറയുക. ബിസിനസ്സുകൾ ചെയ്യുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾ നടത്തുന്നവർക്കും കുബേരനെ വിധിപ്രകാരം പ്രാർത്ഥിക്കുന്നത് വളരെയധികം നല്ലതാണ്. സമ്പത്തിന് സ്ഥിരത വരുത്തുവാനും വർദ്ധിക്കുവാനും കുബേരനെ നിത്യവും ഭജിക്കാം. ഇനി പറയാൻ പോകുന്ന തരത്തിലുള്ളതായിരിക്കുന്ന ധ്യാന ശ്ലോകത്തിൽ പറയും പ്രകാരം കുബേര വിഗ്രഹം ഉണ്ടാക്കിയിട്ട് നിത്യവും പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. മനുജവാഹ്യ വിമാനവരസ്ഥിതം ഗരുഡരത്നനിഭം നിധിനായകം ശിവസഖം മകുടാതി വിഭൂഷിതം വരഗതി ദദതം ഭജതുന്തിലം എന്നുള്ള ധ്യാന ശ്ലോകത്തിൽ പറയുന്നത്, കുബേരനെ വർണ്ണിക്കുന്നത് ഇപ്രകാരമാണ്. മനുഷ്യരാൽ ചുമക്കപ്പെടുന്ന വിമാനത്തിൽ ഇരിക്കുന്ന വ്യക്തിയും ഗാരുഡരത്നം പോലെയുള്ളതായിരിക്കുന്ന ദേഹകാന്തി ഉള്ള വ്യക്തിയും നിധിയുടെ അധിപതിയും പരമശിവൻ്റെ സഖാവും അഥവാ കൂട്ടുകാരനും കിരീടം മുതലായ ആഭരണങ്ങൾ കൊണ്ട് അലങ്കൃത ശരീരനും വരദവും ഗദയും ധരിച്ച രണ്ട് കരങ്ങളോടു കൂടിയവനും വലിയ വയറോടുകൂടിയവനുമായിരിക്കുന്ന വൈശ്രവണനെ ഭജിക്കുന്നു എന്നാണ്. ഈ പറഞ്ഞ രീതിയിൽ വൈശ്രവ വൈശ്രവണൻ്റെ അതായത് കുബേരൻ്റെ വിഗ്രഹം ഉണ്ടാക്കിയിട്ട് അതിൽ ലക്ഷമേകം ജപേൻ മന്ത്രം ദശാംശം ജുഹുയാത്തിലൈഹി രുദ്രപീഠേ യജേദേവം ഭക്തി തൽപരമാനസ എന്നതിൻ പ്രകാരം ആ വിഗ്രഹത്തിനെ ശൈവമായിരിക്കുന്നൊരു പീഠത്തിന്മേൽ വെച്ച് ഭക്തിയോടുകൂടി പൂജിക്കുകയും അവിടെ ഇരുന്ന് വൈശ്രവണ മന്ത്രം ഒരു ലക്ഷം ജപിക്കുകയും എള്ളുകൊണ്ട് പതിനായിരം തവണ ഹോമിക്കുകയും വേണം. ഇപ്രകാരം ചെയ്തു കഴിഞ്ഞാൽ തന്നെ മന്ത്രസിദ്ധി കൈവരും എന്നാണ് പറയുന്നത്. ഇങ്ങനെ മന്ത്രസിദ്ധി കൈവന്നൊരു മാന്ത്രികനെ മറ്റുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ട് മന്ത്രപ്രയോഗം നടത്തുവാനും സാധിക്കും. ശിവാലയേ ജപേൻ മന്ത്രമയുധം ധനവൃദ്ധയേ ബില്വമൂലോപവിഷ്ടേന ജപ്തോ ലക്ഷം ധനർദ്ധിത എന്നുള്ള പ്രമാണപ്രകാരം ഈ മന്ത്രം, കുബേരൻ്റെ ഈ മന്ത്രം ശിവൻ്റെ അമ്പലത്തിലിരുന്നു കൊണ്ട് പതിനായിരം തവണ ജപിച്ചാൽ ധനം വളരെയധികം വർദ്ധിക്കും എന്നാണ് പറയുക. അതുപോലെ തന്നെ കൂവളമരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ഒരു ലക്ഷം ജപിച്ചാലും ധനവൃദ്ധി ഉണ്ടാകുന്നതാണ്. ഇത്രയൊന്നും ചെയ്യാൻ സാധിക്കാത്ത സാധാരണക്കാർക്ക് നിത്യവും കാലത്ത് കുളി കഴിഞ്ഞതിന് ശേഷം കുബേരനെ പ്രാർത്ഥിക്കുന്നത് ഗുണകരമാണ്. വീട്ടിലും സ്ഥാപനത്തിലും സാമ്പത്തികമായിരിക്കുന്ന അഭിവൃദ്ധി ഉണ്ടാക്കുവാൻ ഇത് ഏറെ സഹായിക്കും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം K.P.Sreevasthav, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ ഒമ്പത് നാല് നാല് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് ഒൻപത് രണ്ട്. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.